ആറന്മുള ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി വള്ളസദ്യക്ക് ഭഗവാന് ഭക്ഷണം വിളമ്പുന്നതിന് മുമ്പായി അവിടെ എത്തിയ മന്ത്രി വി എൻ വാസവനും പരിവാരങ്ങൾക്കും പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർക്കും സദ്യ വിളമ്പിയതിനെ സംബന്ധിച്ച് ആചാര ലംഘനമുണ്ടായി എന്ന് കാണിച്ച് തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്ന കത്ത് അതീവ ഗൗരവമുള്ള ഒന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ ആചാരങ്ങൾ സമ്പൂർണ്ണമായി ലംഘിച്ചു. ഭഗവാൻ ആദ്യം സദ്യ സമർപ്പിച്ചതിന് ശേഷമാണ് അതിഥികൾക്ക് നൽകുന്നത്. പക്ഷേ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ആറന്മുളയിലെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ ആചാരങ്ങളെ സമ്പൂർണ്ണമായി ലംഘിച്ചിരിക്കുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ വന്ന് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ്. അതുകൊണ്ട് വി എൻ വാസവൻ ചെയ്യേണ്ടത്, ഈ സർക്കാരിൽ അവർക്കിപ്പോൾ അയ്യപ്പൻ എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പനല്ല, ആഗോള അയ്യപ്പനാണ് സി പി എം പാർട്ടിയുടെ അയ്യപ്പൻ. എന്തുമായിക്കൊള്ളട്ടെ, അവർ മന്ത്രി അടക്കമുള്ള ആൾക്കാർ ശബരിമലയിൽ നടത്തിയ ആചാര ലംഘനം പോലെ ആറന്മുളയിൽ നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആറന്മുള ക്ഷേത്രത്തിൽ വന്ന് അവർക്ക് ഭക്തിയുണ്ടെങ്കിൽ, അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആചാരങ്ങളെ അവർ മാനിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വാസവനുമൊക്കെ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ആറന്മുള ക്ഷേത്രത്തിൽ വന്ന് ഈ ആചാര ലംഘനത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ വാസവൻ മുൻനിരയിൽ നിൽക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ആചാര ലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തു അവർക്കറിയാം ആറന്മുള ക്ഷേത്രത്തിൻ്റെ ആചാരത്തെ സംബന്ധിച്ച് അവിടെ പതിറ്റാണ്ടുകളായി നടന്നു വരുന്നൊരു കാര്യമാണ്.